നമസ്കാരം. മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സീരിയലുകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന santhwanam 2. മറ്റ് കഥകളിൽ നിന്ന് വ്യത്യസ്തമായാണ് സാന്ത്വനം രണ്ടാം ഭാഗത്തിന്റെ സീരിയലിന്റെ കഥ മുന്നോട്ട് പോകുന്നത്. ഇതിലെ കഥാപാത്രങ്ങളും കഥയുമാണ് സാന്ത്വനം രണ്ടാം ഭാഗത്തിനെ പ്രേക്ഷകരുടെ സ്വന്തം വീട്ടിലെ അംഗമാക്കി മാറ്റിയത്. ഈ സീരിയലിലെ കഥാപാത്രങ്ങൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഈ സീരിയലിലെ മുഖ്യ കഥാപാത്രങ്ങളിൽ ഒരാളാണ് ആകാശ്. ബിബിൻ ബെന്നിയാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ കരിയറിനെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നുകൊണ്ടുള്ള ബിബിന്റെ ഏറ്റവും പുതിയ അഭിമുഖമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. തന്റെ അച്ഛനും അഭിനയമോഹം ഉണ്ടായിരുന്നയാളാണെന്നും ബിബിൻ പറഞ്ഞു. സീരിയലിൽ അഭിനയിക്കണം, നിർമ്മിക്കണം എന്നൊക്കെ പറഞ്ഞു നടന്നിട്ടുള്ളയാളാണ് അച്ഛൻ. അതിന്റെ പേരിൽ വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഒരുപാട് ചീത്ത കേട്ടിട്ടുണ്ട്. വിവാഹത്തിനു മുൻപും ശേഷവുമൊക്കെ ബന്ധുക്കളടക്കം ഒരുപാട് പേർ പുച്ഛിച്ചു തള്ളിയിട്ടുണ്ട്. സീരിയലിൽ ഞാൻ എത്തുന്നതുവരെ അച്ഛനെ കുറ്റം പറഞ്ഞിരുന്നവരായിരുന്നു കൂടുതലും. അതിൽ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒളിഞ്ഞും തെളിഞ്ഞും നിന്നും പറഞ്ഞവരും അങ്ങനെ എല്ലാവരുമുണ്ട്. ഞാൻ സീരിയലിൽ എത്തിയപ്പോഴും തുടക്കത്തിലൊക്കെ ആദ്യം പലർക്കും പുച്ഛമായിരുന്നു. പക്ഷെ പിന്നീട് അതെല്ലാം മാറ്റിയെടുത്തു. അച്ഛന്റെ ആഗ്രഹം ഞാൻ എന്നിലൂടെ നിറവേറ്റിയെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്നും ബിബിൻ അഭിമുഖത്തിൽ പറഞ്ഞു. ഓഡീഷനുകളിലൂടെയാണ് താൻ അഭിനയ രംഗത്ത് എത്തിയത് എന്നും ബിബിൻ പറഞ്ഞിരുന്നു. നിരവധി ചെറുപ്പക്കാർ സീരിയൽ അഭിനയിക്കാനുള്ള ഓഡീഷന് വരാറുണ്ടെന്നും നല്ല മത്സരമുള്ള മേഖലയാണ് ഇതെന്നും താരം കൂട്ടിച്ചേർത്തു. എല്ലാവരെയും പോലെ സിനിമയിൽ അഭിനയിക്കുക എന്നതാണ് തന്റെ ആത്യന്തിക ലക്ഷ്യമെന്നും ബിബിൻ കൂട്ടിച്ചേർത്തു. സീരിയലുകൾ കൂടാതെ തേനീച്ചയും പീരങ്കിയും എന്ന സിനിമയിലും ചില ഷോർട്ട് ഫിലിമുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ ബിബിൻ കോട്ടയം സ്വദേശിയാണ്. MBA graduated ആണ് ബിബിൻ. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്നതാണ് ബിബിന്റെ കുടുംബം. കുടുംബ ബന്ധങ്ങളും പ്രണയവും സെന്റിമെന്റ്സും എല്ലാമായി മിനിസ്ക്രീനിലെ സൂപ്പർ ഹിറ്റായിരുന്നു സാന്ത്വനം. എന്നാൽ സംവിധായകൻ ആദിത്യന്റെ വിയോഗത്തോടെ പരമ്പര പെട്ടെന്ന് തന്നെ നിർത്തുകയായിരുന്നു. തമിഴിൽ പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന പേരിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ് സാന്ത്വനം. അതേസമയം സ്നേഹവും സൗഹാർദ്ദവും നിറഞ്ഞ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന സാന്ത്വനം രണ്ടാം ഭാഗം ഏഷ്യാനെറ്റിൽ സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. സാന്ത്വനം ഒന്നാം ഭാഗത്തിലെ ബാലേട്ടനായി എത്തുന്നതിന് മുൻപ് തന്നെ മലയാളികൾക്ക് പരിചിതനാണ് രാജീവ് പരമേശ്വർ. ഈസ്റ്റ് കോസ്റ്റിന്റെ ആൽബത്തിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ താരമാണ് രാജീവ്. പിന്നീട് നിരവധി സീരിയലുകളിൽ രാജീവ് നായകനായി എത്തി. സാന്ത്വനത്തിലെ ബാലേട്ടൻ എന്ന കഥാപാത്രത്തിന് ഏറെ ആരാധകരുണ്ട്. സൂപ്പർ ഹിറ്റായിരുന്ന സീരിയൽ അടുത്തിടെയാണ് അവസാനിച്ചത്. സാന്ത്വനം രണ്ടാം ഭാഗത്തിന് സംപ്രേഷണം ആരംഭിക്കുകയും ചെയ്തു. സാന്ത്വനം 2 വരുമെന്ന് പറഞ്ഞപ്പോൾ ആരാധകർ കരുതിയത് സാന്ത്വനത്തിൽ അഭിനയിച്ചവർ തന്നെയാണ് സാന്ത്വനം 2-ലും എത്തുന്നത് എന്നായിരുന്നു. പക്ഷേ സാന്ത്വനത്തിലെ ആരും സാന്ത്വനം 2-ലും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കാതിരുന്നത് എന്നതിന് മറുപടിയായി രാജീവ് രംഗത്തെത്തിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സാന്ത്വനം നേരത്തെ തന്നെ തമിഴിൽ പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന പേരിൽ നടക്കുന്ന പരമ്പരയാണ്.
അവിടെയും ഇതുപോലെ സൂപ്പർ ഹിറ്റായിരുന്നു സീസൺ 1. സീസൺ 2 വന്നപ്പോൾ കുറെ ആർട്ടിസ്റ്റുകളെയൊക്കെ മാറ്റി വേറൊരു കഥ ചെയ്തു. അതിൽ എന്റെ ക്യാരക്ടറും ചിപ്പിയുടെ ക്യാരക്ടറുമുണ്ട്. അത് മലയാളത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ രഞ്ജിത്ത് ഏട്ടനൊക്കെ വേറെ തിരക്കുകൾ ഉള്ളതിനാൽ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ചിപ്പി ഒരു ദിവസം ഞങ്ങളെല്ലാം വിളിച്ചു. santhwanam 2 തുടങ്ങാൻ പ്ലാനുണ്ട്, ഞങ്ങളില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. ഒരുവിധം എല്ലാവരും ഇല്ല എന്നാണ് പറഞ്ഞത് എന്ന് രാജീവ് പറഞ്ഞു. ആ ഒരു കഥ അങ്ങനത്തെ കഥയല്ല, ഞങ്ങൾ വയസ്സായി മക്കൾ വലുതായിട്ടുള്ള കഥയാണ്. വയസ്സായ കഥാപാത്രം ചെയ്യാനൊക്കെ നല്ലതാണ്, അതിന് ഇനിയും സമയമുണ്ട്. ഇപ്പോൾ സാന്ത്വനം എന്ന് പറയുന്നത് മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷേ അവർക്ക് അതിലുള്ള ക്യാരക്ടർ രസമുള്ള ക്യാരക്ടറാണ്. അത് അങ്ങനല്ല, കുട്ടികളുടെ മക്കളുടെ കഥയാണ് പറയുന്നത്. നമ്മൾ ഉണ്ടെന്നേ ഉള്ളൂ. ഇതിൽ നിന്നും കിട്ടിയ സ്വീകാര്യത പോകണ്ടെന്ന് വെച്ചു, ഞങ്ങൾക്ക് എന്തായാലും പറ്റില്ലെന്ന് പറഞ്ഞു. തമിഴിലെ കഥ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അഭിനയത്തിലേക്ക് എത്തിയതിനെക്കുറിച്ചും താരം പറഞ്ഞിരുന്നു. നടൻ ശ്രീരാമൻ തന്റെ അമ്മാവന്റെ സുഹൃത്തായിരുന്നുവെന്നും അമ്മാവനോട് അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നുവെന്നും ഒരു ദിവസം അമ്മാവൻ നിനക്ക് അഭിനയിക്കണമോ എന്ന് ചോദിച്ചു. ശ്രീരാമേട്ടൻ പറഞ്ഞിട്ട് വിളിക്കുന്നതാണ്. ഹരികുമാർ സാറിന്റെ സിനിമയാണ്, തൃശ്ശൂരാണ് ഷൂട്ട് ചെല്ലാനും പറഞ്ഞു. ചെറിയ വേഷമായിരുന്നു. അങ്ങനെ ചെയ്ത സിനിമയാണ് സ്വയംവര പന്തൽ എന്ന് രാജീവ് പറഞ്ഞു. ആ സിനിമയ്ക്ക് മുൻപ് താൻ ദുബായിൽ പോയിരുന്നുവെന്നും വിസ പുതുക്കാൻ 2 മാസത്തേക്ക് നാട്ടിലേക്ക് വന്നതായിരുന്നുവെന്നും പോകേണ്ട സമയമായപ്പോഴാണ് സിനിമയിൽ അവസരം വന്നത് എന്നും ജോയിൻ ചെയ്ത് 3 ദിവസം ഷൂട്ട് ചെയ്തു. പിന്നെ അവർ ബ്രേക്ക് ചെയ്തു. US-ൽ ഷോ ഉണ്ടായിരുന്നു. അപ്പോഴാണ് തനിക്ക് വിസ വന്നതെന്നും താരം പറഞ്ഞിരുന്നു.